ഹലോ കൂട്ടുകാരെ, kuttieesss പുതിയ വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പേര് ആദിത്യനാണ്. ഞാനൊരു പാട്ട് പാടാൻ പോകാം. കൂട്ടിലിരിക്കും പ്രാവേ പ്രാവേ വീട്ടിൽ പോരാമോ? വീട്ടിലെ ജോലി തേടിത്തനിയൻ കൂട്ടിലിരിക്കാമോ? വൈകില്ല ഞാൻ മക്കൾക്ക് വയറ് നിറയ്ക്കണം. നിങ്ങളുടെ ജോലി തന്നെ ചെയ്തു നിങ്ങൾ പഠിക്കണം. നിങ്ങളുടെ ജോലിക്ക് തേടിത്തന്ന് നിങ്ങൾ പഠിക്കണം. ഉണ്ണിക്കൊരു കുപ്പായം, അത്തം വാങ്ങിയ കുപ്പായം, നീല നിറത്തി കുപ്പായം, കാണാൻ നേരം കുപ്പായം ഉറിക്കിലൊന്നു ഇന്നത്തെ നീങ്ങിക്കട്ടെ കേറിയുന്ന കുപ്പായം അത്തമ്മിട്ട് നിരുത്തിട്ടു എങ്ങനെ കേറി കുപ്പായം? കൊമ്പിന്മേലെ തണ്ടാടി കുടുങ്ങിയല്ലോ കുപ്പായം. കൊമ്പ് വിളിട്ട് വലിച്ചപ്പോ അങ്ങനെ കേറി കുപ്പായം. കൊമ്പിന്മേലെ തണ്ടാടി കുടുങ്ങിയല്ലോ കുപ്പായം. കൊമ്പ് വിളിട്ട് വലിച്ചപ്പോ അങ്ങനെ കേറി കുപ്പായം. ഉണ്ണിക്കുട്ടൻ കൈനീട്ടി ഇപ്പോ കിട്ടും നല്ല റതി. പെട്ടി തള്ളുകൾ വന്നില്ല, എന്താ അത്ത തല്ലാത്ത? നേരുവറന്നാ തല്ലില്ല, നേരുവറന്നാ തല്ലില്ല. അത് എല്ലാവർക്കും ഇഷ്ടമെങ്കിൽ ലൈക്ക് തേറ് കമന്റ് സബ്സ്ക്രൈബ് ചെയ്യണേ. ടാറ്റാ.